വർഷങ്ങളായി സെക്കുലറിസത്തിന്റെ പിന്നാലെ പാഞ്ഞിരുന്ന ഫ്രാൻസിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഈസ്റ്റർ തിരുക്കർമ്മങ്ങളോടനുബന്ധിച്ച് 7135 ആളുകളാണ് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവന്നത്. ഫ്രാൻസിലെ മെത്രാൻ സമിതി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചവരുടെ എണ്ണം 5463 ആയിരുന്നു. അതിനാൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 30%-ലധികം വർധനവാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ രാജ്യത്ത് ഉണ്ടായിരിക്കുന്നത്. ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നവരിൽ 36%-ത്തോളം 18 മുതൽ 25 വയസ്സിനിടയിൽ പ്രായമുള്ളവരാണ്. അതേസമയം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരിൽ 62% സ്ത്രീകളാണ്. സഭയിലേക്ക് കടന്നുവരുന്നവരിൽ 5% മുസ്ലിം മതം ഉപേക്ഷിച്ചവരാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മുൻവർഷം ഇസ്ലാം മതം ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചവരുടെ ശതമാനം 3 ആയിരുന്നു. International desk, Shekinah news.